അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരുപാട് പേര് ഞാൻ പറയുന്ന ഓരോ ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി ഓരോ കാര്യങ്ങൾ ഇത്താ നടന്ന് കിട്ടി, അൽഹംദുലില്ലാ. അതുപോലെ ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് വോയിസ് മെസ്സേജായിട്ട് അറിയിച്ചവരുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹുവിനെ ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് ഹംദ് പറയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ഓരോ ക്ലാസ്സിലും ഞാൻ പറയാറുള്ളത് ഓരോ ദിക്റ് അല്ലെങ്കിൽ ഓരോ സ്വലാത്ത് അല്ലെങ്കിൽ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ആയത്ത്, അതൊക്കെ എണ്ണം നിയ്യത്താക്കിയിട്ട് നമ്മുടെ മനസ്സിലുള്ള ഓരോ ആഗ്രഹങ്ങൾ നിറവേറാനും ആവശ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനുമൊക്കെ നിയ്യത്താക്കി ചൊല്ലേണ്ട കാര്യമാണ് കൂടുതലായിട്ട് ഞാൻ എൻ്റെ ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. അപ്പം അൽഹംദുലില്ലാ ഒരുപാട് പേര് ഓരോ ദിക്റും, ഇന്ന ദിക്റ് എന്നില്ല, ഓരോ ദിക്റും ചൊല്ലിയിട്ട് ഇത്ത എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്, സ്വലാത്ത് നിങ്ങൾ പറഞ്ഞതുപോലെ ചൊല്ലിയിട്ട് ഒരുപാട് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാൻ തുടങ്ങിയതിൻ്റെ ശേഷം മനസ്സിനൊരു സമാധാനമുണ്ട്, ഉറക്കം കിട്ടുന്നുണ്ട് എന്ന് വരെ പറയുന്നവരുണ്ട് കേട്ടോ. രാത്രി ഉറക്കം കിട്ടാറില്ലായിരുന്നു, എന്താ ചെയ്യുക എന്നറിയില്ല, എല്ലാ ഡോക്ടർമാരെയും കാണിച്ചിട്ടുണ്ട്, അതുപോലെ ഉസ്താദുമാരൊക്കെ എടുത്തു പോവും. അങ്ങനെ പോകുന്ന സമയത്ത് കുറച്ചൊരു സമാധാനം കിട്ടും, വീണ്ടുമായിട്ട് ഉറക്കില്ലാണ്ട് നേരം വെളുപ്പിക്കുന്നത് എങ്ങനെയെന്നറിയില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ഉമ്മമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത് മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് ഓതിയിട്ട് അങ്ങനെ അങ്ങോട്ട് കിടന്നോളി, സ്വലാത്തും ചൊല്ലിയിട്ട് അത് പാടെ അങ്ങോട്ട് ശരിയായിക്കോളും എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ അവർക്കൊക്കെ അതിനൊക്കെ ഒരു സമാധാനമുണ്ട്. ഇത്ത ഒരുപാട് കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ വോയിസ് മെസ്സേജായിട്ട് അറിയിച്ചവരുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം ഒരു ദിക്റിനെ കുറിച്ച് തന്നെയാണ്. ഈ ഒരു ദിക്ർ ഞാൻ ഈ പറയുന്ന എണ്ണത്തിലായിട്ട് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി. എന്തൊരാവശ്യത്തിനും, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്കൊരാഗ്രഹമുണ്ട്, ആ ഒരാഗ്രഹം നിറവേറാനാണെങ്കിൽ അങ്ങനെയായിട്ടും ചെയ്യാം. അല്ലെങ്കിൽ ഒരുപാട് മനസ്സിൽ ഇടങ്ങേറ്, വിഷമങ്ങൾ, പ്രയാസങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാവും അല്ലേ. കുടുംബപരമായിട്ടുള്ള വിഷമങ്ങളുള്ളവരുണ്ടാവും, അതുപോലെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള ടെൻഷനുകൾ ഉള്ളവരുണ്ടാവും, കടം കൊണ്ട് മനസ്സിന് തീരെ സമാധാനമില്ലാത്തവരുണ്ടാവും. അങ്ങനെയൊക്കെ പലവിധ പ്രയാസ, കുടുംബ പ്രശ്നം തന്നെ പല വിധത്തിലുള്ള ഓരോ പ്രയാസങ്ങൾ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ഈ ഒരു ദിക്റ് ചൊല്ലി നോക്കാം കേട്ടോ. ഫലം പെട്ടെന്ന് കിട്ടുന്ന ദിക്റാണ് ആമൻതു ബില്ലാഹി വറസൂലിഹി എന്ന ദിക്റ്. ആമൻതു ബില്ലാഹി വറസൂലിഹി, ആമൻതു ബില്ലാഹി വറസൂലിഹി, ആമൻതു ബില്ലാഹി വറസൂലിഹി. ഞാനിതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സകല ഒരുപാട് എന്താ പറയുക, ഒരുപാട് നന്മകൾ വന്നു ചേരാൻ, ഒരുപാട് ഗുണങ്ങൾ മഹത്വങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ വന്നു ചേരാൻ ചൊല്ലിയാൽ വന്നു ചേരുന്നൊരു ദിക്റാണ്. അതുകൊണ്ട് ഇന്നാലിന്ന ആവശ്യമെന്നില്ല, നിങ്ങളെ മനസ്സിൽ എന്ത് കാര്യമാണുള്ളത്, എന്തൊരാഗ്രഹമാണ് നിങ്ങളെ മനസ്സിൽ ആഗ്രഹിക്കുന്നത്, ആ ഒരാഗ്രഹം അങ്ങോട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ആമൻതു ബില്ലാഹി വറസൂലിഹി, ആമൻതു ബില്ലാഹി വറസൂലിഹി, ആമൻതു ബില്ലാഹി വറസൂലിഹി എന്ന് 313 തവണയാണ് നിയ്യത്താക്കിയിട്ട് ചൊല്ലേണ്ടത്. ഈ ഒരു രൂപത്തിലായിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട്, എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കിടന്നുറങ്ങുന്ന റൂമിൽ തന്നെ കയറിയിട്ട് ഇരുന്ന് ചൊല്ലിയാൽ മതി. നമ്മൾ റൂമിലേക്ക് അങ്ങോട്ട് കയറിയിട്ട് കതകടച്ച് വാതിലടച്ചിട്ട് കൊണ്ട് എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് ആ 313 എണ്ണവും ഒരുമിച്ച് തന്നെ ചൊല്ലി തീർക്കണം. ആമൻതു ബില്ലാഹി വറസൂലി ചെറിയ കുഞ്ഞു ദിക്റല്ലേ, കുഞ്ഞു ദുആ അല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ കഴിയും. അതുകൊണ്ട് സ്പീഡിലായിട്ട് അങ്ങനെ ചൊല്ലി തീർക്കരുത് കേട്ടോ. ആമൻതു ബില്ലാഹി വറസൂലി, ആമൻതു ബില്ലാഹി വറസൂലി അങ്ങനെ പെട്ടെന്ന് സ്പീഡിലായിട്ട് നിങ്ങൾ ചൊല്ലി തീർക്കുകയും ചെയ്യരുത്. നിങ്ങളെ മനസ്സിലുള്ള ആ വിഷമം അങ്ങോട്ട് അള്ളാഹിനോട് ആദ്യം തന്നെ നിങ്ങൾ ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന ആഗ്രഹങ്ങൾ ആവശ്യങ്ങളുണ്ട് റബ്ബേ, ഒരുപാട് ഇടങ്ങേറ് എൻ്റെ മനസ്സിലുണ്ട്, ഇന്നാലിന്ന ആവശ്യം എനിക്കുണ്ട്, അതൊക്കെ അങ്ങോട്ട് മനസ്സിൽ അള്ളാഹിനോട് അങ്ങോട്ട് നിങ്ങൾ ദുആ ചെയ്തിട്ട് ആ ദുആ ചെയ്ത് കഴിഞ്ഞ് പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടല്ല ഇത് ചൊല്ലേണ്ടത്. ആ ദുആ അങ്ങോട്ട് അള്ളാഹുവിനോട് ഞാൻ ഈ ദിക്ർ ഞാൻ 313 എണ്ണം ചൊല്ലുന്നു റബ്ബേ, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നീ റാഹത്തിലാക്കി കൊണ്ടാ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തതിന് ശേഷമായിട്ട് തന്നെ ആ തൊട്ട വേക്ക് തന്നെയായിട്ട് ആമൻതു ബില്ലാഹി വറസൂലിഹി, ആമൻതു ബില്ലാഹി വറസൂലിഹി, ആമൻതു ബില്ലാഹി വറസൂലിഹി എന്നിങ്ങനെ ആത്മാർത്ഥമായിട്ട് മുത്ത് റസൂലിനെയും അള്ളാഹുവിനെയും മനസ്സിലോർത്തുകൊണ്ട്, അള്ളാഹിനെയും മുത്ത് റസൂലിനെയും നമ്മുടെ മനസ്സിലോർത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിലേക്ക് വരാതെ ആ ഒരു രീതിയിലായിട്ട് ആ 313 എണ്ണം നിങ്ങളൊന്ന് ചൊല്ലി തീർത്ത് നോക്കി. നിങ്ങളാ കാര്യം ഒന്നോ രണ്ടോ ദിവസം അല്ലെ അഞ്ചോ പത്തോ മിനിറ്റുകൾക്കുള്ളിൽ ഇൻഷാ അള്ളാ അള്ളാഹു എന്ത് കാര്യത്തിനാണോ നിങ്ങളിത് നിയ്യത്താക്കിയിട്ട് ചൊല്ലിയത് അത് അള്ളാഹു നിങ്ങൾക്ക് നടത്തി തരും ഇൻഷാ അള്ളാ. മനസ്സിൽ നല്ല വിശ്വാസം വേണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നുകയാണ്, 10 മിനിറ്റിനുള്ളിലൊക്കെ ഈ കാര്യം നടക്കും. എത്രയോ പേർക്ക് മിനിറ്റുകൾക്കുള്ളിൽ ഓരോ കാര്യങ്ങൾ നടന്നു കിട്ടിയിട്ടുണ്ട്. സ്വലാത്ത് ചൊല്ലിയിട്ട് നടന്നവരുണ്ട്, ദിക്ർ ചൊല്ലിയിട്ട് നടത്തി കിട്ടിയവരുണ്ട്. മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഓതിയിട്ട് ആ യാസീൻ ഓതി തീരുന്നതിനെ മുന്നേ തന്നെ ആ മനസ്സിലുള്ള ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു കൊടുത്ത എത്രയോ പേരുണ്ട്. എത്രയോ ഉമ്മമാർക്ക് അനുഭവമുണ്ട് പറയാൻ.
അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ മനസ്സിൽ ഇത് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു മനസ്സിൽ നിങ്ങൾക്ക് തോന്നിയാൽ, അതായത് ഞാനിപ്പോൾ ഇത് പറയുന്നത് കേട്ടിട്ട് ഇതുപോലെയൊക്കെ ഉത്തരം കിട്ടുമോ ഇല്ലേ, എന്നാലും ഞാനൊന്ന് പരീക്ഷിക്കട്ടെ, എനിക്കൊരുപാട് മനസ്സിലൊരുപാട് ഇടങ്ങേറുകളൊക്കെ എനിക്കുമുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ, ഒരു പരീക്ഷണം കിട്ടുമോ ഇല്ലേ അതിനായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുക. എനിക്കും ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ചിലപ്പം നടന്നാലോ, ഞാനും ഒന്ന് നോക്കട്ടെ, ആ ഒരു മനസ്സ് വെച്ചാണ് നിങ്ങളിത് ചൊല്ലാൻ തുടങ്ങുന്നത് എങ്കിൽ കിട്ടില്ല, നിങ്ങൾക്കതിന് ഉത്തരം അള്ളാഹു നൽകില്ല. കാരണം അള്ളാഹ് നമ്മുടെ ഹൃദയം കാണും, അള്ളാഹു നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കുക. അല്ലാതെ നമ്മൾ ലക്ഷക്കണക്കിന് ഇപ്പോൾ സ്വലാത്തായിക്കോട്ടെ ദിക്റുകളായിക്കോട്ടെ ലക്ഷക്കണക്കിന് നമ്മൾ ചൊല്ലിത്തീർത്തു, എടെ മനസ്സ് വേറെ എവിടൊക്കെയോ പോയിട്ടുണ്ട്, എന്തൊക്കെയോ ചിന്തയിലൂടെ മനസ്സ് പോയിട്ടുണ്ട്. നമ്മൾ സ്വലാത്ത് ലക്ഷക്കണക്കിന് മുത്തറസൂലിൻ്റെ പേരിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയിട്ടുണ്ട്, പക്ഷേ മനസ്സെവിടെയോ ആണ്. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ചെല്ലണം. ഒരു സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്താൽ തന്നെ ഉത്തരം കിട്ടുമെന്നാണ്. അത് അതിൻ്റേതായ രീതിയിൽ നമ്മൾ ചൊല്ലണം, എന്നാലാണ് അതിന് ഫലം കിട്ടുള്ളൂ. അല്ലാണ്ട് ഞാനിപ്പോൾ ഈ പറയുന്നത് കേട്ടിട്ട് അതൊക്കെ വെറുതെ പറയാണ്, അതിനൊന്നും ഉത്തരം കിട്ടില്ല എന്ന് എന്നെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അടുത്ത് നിന്ന് വരുന്ന മിസ്റ്റേക്ക് കൊണ്ടാണ് നമ്മൾ വിചാരിക്കുന്നത് പോലെ അതിനുള്ള ഫലം നമുക്ക് അള്ളാഹു തരാത്തത്. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകട്ടെ. എന്താവശ്യത്തിനാണോ എന്താഗ്രഹത്തിനാണോ ഈ ഒരു ദിക്ർ, ഈ ഒരു ദുആ നിയ്യത്താക്കി ആരാണോ ഇത് ചൊല്ലുന്നത്, അവരുടെ മനസ്സിലുള്ള പ്രയാസം, ആഗ്രഹം, ആവശ്യം റബ്ബേ നീ നിറവേറ്റി കൊടുക്ക്. അതുകൊണ്ട് ഈ ഒരു ഞാനിവിടെ വെച്ചിട്ടുള്ള ഈ ഒരു ദുആ നിങ്ങൾ കൊടുത്തിട്ടുള്ള ദിക്ർ നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഒരു പുസ്തകത്തിലോ ഒരു ഡയറിയിലൊക്കെ ആയിട്ട് എഴുതിയെടുക്കുക, ആമൻതു ബില്ലാഹി വറസൂലിഹി എന്ന്. എന്നിട്ട് ആത്മാർത്ഥതയോട് കൂടി ചൊല്ലിത്തീരുന്നത് വരെ 313 എണ്ണം ഒരുമിച്ച് ചൊല്ലി തീർക്കണം. അല്ലാണ്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടില്ല. അത് നമുക്കൊരു ഒഴിവുള്ള സമയത്തായിട്ട് നിങ്ങൾ ചൊല്ലിയാൽ മതി. ഒരു ഒഴിവുള്ളൊരു ടൈം എടുക്കുക. നമുക്കൊരു സാവധാനം ചൊല്ലി തീർക്കാനുള്ളൊരു ടൈം ഉണ്ടാവില്ല. നമുക്ക് എപ്പോഴാണ് ഫ്രീ, ഇന്ന സമയത്ത് സുബൈൻ്റെ സമയത്ത് ചെല്ലണം, അങ്ങനെ ഓരോ ടൈമിൽ ചൊല്ലി തീർക്കണം, അങ്ങനെയൊന്നുമില്ല. നമുക്ക് എപ്പോഴാണ് ഫ്രീ ആയിട്ടുള്ള ടൈം ആ ഒരു ടൈമിൽ ചൊല്ലി തീർത്താൽ മതി ഇൻഷാ അള്ളാ. അതുകൊണ്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ എഴുതിയെടുത്തോളി. ഒരുപാട് ഉമ്മമാരെനിക്ക് ഫോട്ടോ ആയിട്ട് അയച്ചു തന്നവരുണ്ട്, ഇതൊക്കെ ഇത്ത പറഞ്ഞ ദിക്റും സലാത്തും എഴുതി വെച്ചതാണ്, ഇതൊക്കെ ഞാൻ ചൊല്ലാറുണ്ട് എന്ന്. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ അങ്ങനെ പുസ്തകത്തിലായിട്ട് എഴുതിയെടുത്തോളി. നമുക്ക് എന്തെങ്കിലും ഓരോ ആവശ്യങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാമല്ലോ. ഇന്നാലിന്ന ആവശ്യത്തിന് ചൊല്ലാനുള്ള ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു ദിക്ർ ചൊല്ലുന്നതിന് മുന്നേ വേറൊരു കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞു തരട്ടോ. നമുക്ക് പെട്ടെന്ന് പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. അതായത് ഈ ദിക്ർ ചൊല്ലാൻ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു 3 ഫാത്തിഹ അങ്ങോട്ട് വിളിച്ചിട്ട് ഫാത്തിഹ ഓതിക്കോളി. ഇനിയിപ്പം മനസ്സുള്ള സമയത്താണ് നിങ്ങളിത് ചൊല്ലാൻ തുടങ്ങുന്നത് എങ്കിൽ നിങ്ങൾ ഫാത്തിഹ ഓതണ്ട, അല്ലാണ്ട് നിങ്ങൾക്ക് ചൊല്ലാം. അല്ലാത്തവർ, നിസ്കരിക്കാൻ പറ്റുന്നവർ ആദ്യം തന്നെ ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് 3 ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് 3 ഖുൽ ഹുവല്ലാഹ്, അത് കഴിഞ്ഞിട്ട് 3 ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, അത് കഴിഞ്ഞിട്ട് 3 ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഓതിയിട്ട് അതിൻ്റെ ശേഷമായിട്ട് മനസ്സിൽ അള്ളാഹിനോട് പറയാം, റബ്ബേ ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ചൊല്ലിയിട്ടുണ്ട്, ആ ഒരു ഫാത്തിഹേൻ്റെ പുണ്യം കൊണ്ട് റബ്ബേ ഞാൻ ഇതായി 313 ആമൻതു ബില്ലാഹി റസൂലി എന്ന ഈ ഒരു ദിക്ർ, ഈ ഒരു ദുആ ഞാൻ ചൊല്ലി തീർക്കുന്നു. എൻ്റെ മനസ്സിലുള്ള ഒരുപാട് പ്രയാസവും ടെൻഷനും എൻ്റെ മനസ്സിലുണ്ട്, എല്ലാം നീ റാഹത്തിലും സമാധാനത്തിലും ആക്കി തരണേ അല്ലാ. ഇത് ചൊല്ലി തീരും മുമ്പേ തന്നെ എൻ്റെ മനസ്സിലുള്ള പ്രയാസം നീ തീർക്കണേ അല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ആ 313 അങ്ങോട്ട് ചൊല്ലി തീർത്തു നോക്കി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ മുത്തറസൂലിൻ്റെ പേരിലാണ് സ്വലാത്ത് യാസീൻ ഓതി തുടങ്ങുന്നത്, ഫാത്തിഹ ഓതി തുടങ്ങുന്നത്. അതിൻ്റേതായ കൂലി നമുക്ക് പെട്ടെന്ന് കിട്ടുമല്ലോ, മിന്നൽ വേഗത്തിൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി ഞാൻ ഈ പറഞ്ഞു തന്ന ഈ ഒരു അമൽ നിങ്ങൾ ചെയ്യാൻ നോക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി നമ്മളൊരുപാട് ദിവസമായി കുറച്ച് സ്വലാത്തൊക്കെ ഒരുമിച്ചിട്ട് ചൊല്ലിയിട്ടില്ലേ, ഇടയ്ക്കൊക്കെ ഞാൻ വീഡിയോയിൽ ഒരു 11 സ്വലാത്തെങ്കിലും ഒരുമിച്ച് നമ്മൾ ചൊല്ലാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയൊരു സ്വലാത്ത്, എനിക്കിഷ്ടപ്പെട്ട സ്വലാത്ത് നമുക്ക് ഒരുമിച്ച് ഒരു 11 എണ്ണം ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. റബ്ബെ, ഞങ്ങളൊക്കെ മനസ്സിലുള്ള പ്രയാസം നീ തീർത്ത് തരണേ അല്ലാ. റബ്ബെ, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനായ റബ്ബെ, ഒരുപാട് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട് റബ്ബെ. കടം വീട്ടാനുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചു കൊണ്ട. ഭർത്താവിന് ജോലിയില്ല, മക്കൾക്ക് ജോലിയില്ല, അതുപോലെ ഒരുപാട് പ്രയാസം പറഞ്ഞ് ഓരോ വീഡിയോ ദിവസം ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് പ്രയാസം പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിലൂടെയായിട്ട് ടെൻഷൻ പ്രയാസങ്ങൾ പറയുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട് റബ്ബെ. അവരുടെയൊക്കെ പ്രയാസം നീ തീർത്ത് കൊടുക്കണേ, മനസ്സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ.